mazhathorumunpe സീരിയലിന്റെ ഏറ്റവും പുതിയ promo റിവ്യൂവിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ അലീനയാണെങ്കിൽ ആ വീട് വിട്ടിറങ്ങാൻ തീരുമാനിക്കുന്നു. വൈജയന്തിക്ക് തന്നോടുള്ള എതിർപ്പ് കൂടി വരുന്നു. ബാലേന്ദ്ര സാറും ഇപ്പോൾ പഴയ പോലൊന്നും അല്ല, എന്തൊക്കെയോ ചില പ്രശ്നങ്ങളുണ്ട്, ഞാനും കൂടി നിന്ന് അവരുടെ പ്രശ്നങ്ങൾ കൂട്ടണ്ട എന്നുള്ള രൂപത്തിൽ അലീന അവിടം വിട്ടു പോകാൻ തീരുമാനിക്കുന്നു. എന്നിട്ട് ആ വിവരം വൈജയന്തിയോടും മക്കളോടും പറയുന്നുണ്ട്. വൈജയന്തിയുടെ മകൻ ചെയ്ത തെറ്റിന്റെ പ്രായച്ചിത്തമായിട്ട് ബാലേന്ദ്ര സാർ 1,65,000 രൂപ അക്കൗണ്ടിലേക്ക് ഇട്ട് കൊടുത്തിരുന്നല്ലോ, ആ പൈസയും തിരികെ കൊടുക്കാമെന്ന് വാക്ക് പറയുന്നുണ്ട്. ഈ വിവരം നേരെ മുത്തശ്ശിയും ചെന്ന് അറിയിക്കുന്നുണ്ട്. ഇനി അധിക ദിവസം ഞാനിവിടെ നിൽക്കുന്നില്ല, ഞാൻ ഈ വീട്ടിലേക്ക് വന്നതിന് മറ്റൊരു ഉദ്ദേശം ഉണ്ടായിരുന്നു, മുത്തശ്ശിക്കറിയില്ല, എന്നെങ്കിലും ഒരു കാലത്ത് മനസ്സിലാക്കും, എന്തായാലും ഞാൻ ഇനി ഇവിടെ നിൽക്കുന്നില്ല എന്നൊക്കെ പറയുമ്പോൾ കൃഷ്ണമോള് വളരെ വിഷമത്തിൽ വന്ന് പറയുന്നുണ്ട് മുത്തശ്ശിയോട്, മുത്തശ്ശി ചേച്ചി ഇവിടുന്ന് പോകണ്ടെന്ന് പറ, ചേച്ചി പോയതിന് ശേഷമായിരിക്കും ചേച്ചിയുടെ വില എന്താണെന്ന് ഈ വീട്ടിലുള്ളവർ മനസ്സിലാക്കാൻ പോകുന്നത്, പിന്നീട് ഒരിക്കലും ചേച്ചിയെ കാണാൻ പറ്റില്ല എന്നൊക്കെയുള്ള വിഷമത്തിൽ പോകണ്ടെന്ന് പറയാൻ പറയുന്നു. അതേസമയം വൈജയന്തിക്ക് ഭർത്താവ് ഇതുവരെ വീട്ടിലേക്ക് തിരികെ വരാത്തതിന്റെ വിഷമത്തിൽ ബാലേന്ദ്രനെ വിളിക്കുന്നുണ്ട്. ബാലേന്ദ്രനാണെങ്കിൽ വൈജയന്തിയുടെ അറിയാക്കഥകൾ തിരക്കാനായിട്ട് ആഗ്രയിലേക്ക് പോയിരിക്കുന്നു. ആ സമയത്താണ് വൈജയന്തി വിളിക്കുന്നത്. ഒന്നാമത് അവളോടുള്ള ദേഷ്യം പറഞ്ഞറിയിക്കുന്നതിനും അപ്പുറമാണ്, തന്നെ ഇത്രയും നാൾ ചതിക്കുമായിരുന്നു എന്നുള്ള സത്യമൊക്കെ ഇപ്പം മനസ്സിലാക്കിയല്ലോ, അതിന്റെ ദേഷ്യമെല്ലാം ഉണ്ട്. അതുകൊണ്ട് തന്നെ കോളെടുത്ത് എന്തൊക്കെയോ സംസാരിക്കുന്നു. ചുരുക്കി പറഞ്ഞാൽ വൈജയന്തിക്ക് എന്തൊക്കെയോ ചില സംശയങ്ങൾ തോന്നുന്നു. തന്റെ എന്തെങ്കിലും പഴയ കാര്യങ്ങൾ ബാലേന്ദ്രൻ മനസ്സിലാക്കി കാണുമോ, അതാണോ തന്നോട് ഇത്രയും അകൽച്ച കാണിക്കുന്നത് എന്നൊക്കെയുള്ള ഡൗട്ട് തോന്നിക്കുന്നതായിട്ടൊക്കെ കാണിക്കുന്നു. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, അധികം താമസിക്കാതെ വൈജയന്തി എല്ലാ സത്യങ്ങളും മനസ്സിലാക്കും. ഇത്രയും നാൾ വേലക്കാരി എന്നുള്ള രൂപത്തിൽ താൻ പുച്ഛിച്ച് തള്ളിയ അലീന തന്റെ സ്വന്തം മകളാണെന്നുള്ള സത്യം അതറിയുമ്പോൾ വൈജയന്തിയുടെ റിയാക്ഷൻ എന്താണെന്ന് കാത്തിരുന്ന് കാണാം. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ കൂട്ടുകാരെ.